എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പരാതി നൽകാനെത്തിയ യുവതിയെ പീഡിപ്പിച്ചെന്ന ആരോപണം നിഷേധിച്ച് CI Vinod Valiyattoor. ആരോപണം പാടെ തെറ്റാണെന്നും തെളിഞ്ഞതാണ്. ഇതേ സ്ത്രീ മുമ്പും പല പരാതികൾ നൽകി സ്റ്റേഷന് പുറത്ത് ഒത്തുതീർത്തതാണെന്നും CI Vinod പറഞ്ഞു. പരാതിയിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും നിയമപരമായി നേരിടുമെന്നും CI വ്യക്തമാക്കി.
പൊന്നാനിയിൽ CI ആയിരുന്ന, ഇപ്പോൾ കോട്ടക്കൽ CI ആയ വിനോദ് വലിയാറ്റൂരിനെതിരെയാണ് പൊന്നാനി സ്വദേശിനിയായ വീട്ടമ്മ പരാതിയുമായി രംഗത്തെത്തിയിരുന്നത്. പരാതി നൽകാനെത്തിയ തന്നെ CI Vinod പീഡിപ്പിച്ചെന്നായിരുന്നു ആരോപണം. എന്നാൽ ആരോപണം നിഷേധിച്ച് CI Vinod Valiyattoor രംഗത്തെത്തി. പണ്ടും ഇതേ യുവതി തനിക്കെതിരെ പരാതി നൽകിയിരുന്നെന്നും അന്നത്തെ ഡിവൈഎസ്പിയും സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയും പരാതി അന്വേഷിച്ച് വ്യാജമാണെന്ന് തെളിഞ്ഞതാണെന്നും CI വ്യക്തമാക്കി.
2022-ൽ ഞാനന്ന് പൊന്നാനി ഇൻസ്പെക്ടർ ഓഫ് പോലീസായിരുന്നു. അന്ന് എൻ്റെ DYSP ആയിരുന്നത് Tirur DYSP Benny സാറാണ്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്ത് ഉടൻ തന്നെ പിന്നീട് മറ്റേ എനിക്ക് എൻ്റെ പഴയ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി ഏറ്റവും നല്ല പോലീസ് ഉദ്യോഗസ്ഥനുള്ള മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവാ മെഡൽ എനിക്ക് അന്ന് ലഭിച്ചിട്ടുണ്ട്. പൊതുവേ ഒരു കേസിലുപരി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതോടൊപ്പം തന്നെ പബ്ലിക്കായിട്ടുള്ള പല സ്പീച്ചുകളും പങ്കെടുക്കുന്ന ആളാണ് ഞാൻ. ഫാക്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. 2020 ഞാൻ കേസിലേക്ക് വരാം, നിങ്ങൾക്കെല്ലാം തിരക്കുണ്ട് അറിയാം. 2022-ൽ ഞാൻ അങ്ങനെ CI ഇരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഒരു 7:30 ആകുമ്പോൾ സ്റ്റേഷനിൽ പരാതി ലഭിച്ചു. ഏകദേശം ഒരു 10-50 വയസ്സുള്ള ഒരു മധ്യവയസ്ക സ്ത്രീ താൻ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് അതോ ജ്വല്ലറി എന്നാണോ അറിയില്ല, അത് തിരിച്ചു വരുമ്പോൾ പൊന്നാനി ടൗണിൽ വെച്ചൊരു ഓട്ടോറിക്ഷയിൽ കയറി. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എന്നോട് മോശമായി പെരുമാറി, നീ കൂടെ വരുമോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവളുടെ മാനഹാനി വരുന്ന രീതിയിൽ സ്തനത്തിൽ പിടിച്ചു എന്നൊക്കെയാണ് പരാതി. ഈ പരാതി സ്വാഭാവികമായി സ്റ്റേഷനിൽ വന്ന ഉടനെ ആദ്യം PROയുടെ അടുത്താണ് ചെല്ലുക. അപ്പോൾ PRO അടുത്താണ് ഈ പരാതി കിട്ടിയിട്ടുണ്ടാവുക. അന്ന് അവിടെ SI കൃഷ്ണലാലായിരുന്നു. അപ്പം അങ്ങനെ പരാതി അവിടെ കിട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് PRO വന്നു. സാർ, ഇങ്ങനെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നമ്മൾ എങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോറിക്ഷക്കാരെയും പ്രതിയൊക്കെ നോക്കണമെന്ന് പോലീസുകാരെ വിട്ടു. അവർ പോയി ഓട്ടോറിക്ഷ രാത്രി കണ്ടെത്താൻ പറ്റിയിട്ടില്ല, പ്രതിയെക്കുറിച്ച് നോക്കാം അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചില പോലീസുകാരോട് പറഞ്ഞു, സാർ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കേസെടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ ഇങ്ങനെ പലർക്കുമെതിരെ വ്യാജ പരാതികൾ കൊടുത്തിട്ട് പിന്നീട് പുറത്ത് വെച്ച് കോംപ്രമൈസ് ചെയ്തിട്ട് പണം തട്ടുന്ന സ്ത്രീയാണ് എന്ന രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ, നമുക്ക് വിശദമായി അന്വേഷിക്കാം എന്ന് പറഞ്ഞു.
യുവതിയുടെ ആരോപണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് അന്വേഷിക്കണം. ആരോപണം നിയമപരമായി നേരിടും. പോലീസിൽ നിന്ന് തനിക്ക് പിന്തുണയുണ്ടെന്നും CI Vinod വ്യക്തമാക്കി. താനൂർ കസ്റ്റഡി മരണക്കേസിൽ നടപടി നേരിട്ട SI കൃഷ്ണലാലിന്റെ വീട്ടിലെ ജോലിക്കാരിയാണ് ഈ സ്ത്രീ. ഇവർ മുൻപും പല പരാതികളും നൽകി സ്റ്റേഷനു പുറത്ത് ഒത്തുതീർപ്പാക്കാറാണ് പതിവ്. ഇതറിഞ്ഞതോടെ ഇവരുടെ എല്ലാ പരാതികളിലും കേസെടുക്കാൻ തുടങ്ങിയിരുന്നെന്നും CI പറഞ്ഞു.
ആരോപണം വന്നപ്പോൾ മേലുദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ അന്വേഷിച്ചു കഴിഞ്ഞു. പല മേലുദ്യോഗസ്ഥരെ വിളിച്ചു. ആ കാര്യത്തിൽ CIയും DYSPയും അന്നത്തെ SPയും കുറ്റവാളികളല്ല, സത്യസന്ധരാണ് എന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
അന്ന് താങ്കൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. അന്ന് DYSPയോ SPയോ ഈ ഒരു ചിത്രത്തിലുണ്ടോ, പരാതിയിലുണ്ടോ അവരുടെ?
2022 അന്ന് എനിക്കെതിരെയാണ് ആ സ്ത്രീ ബെന്നി സാറിന് പരാതി കൊടുത്തിട്ടുള്ളതും പിന്നീട് എനിക്കും ബെന്നി സാറിനെതിരെയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടുള്ളതും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പരാതി ആർക്കും കൊടുക്കാം, അതിൽ അന്വേഷണം നടത്തി മാത്രം നടപടി ചെയ്യാൻ എന്നാണ് ശരി. അല്ല, നിരപരാധികളെ പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ നേരെ അവരുടെ മാന്യത തകർക്കുന്ന രീതിയിൽ വാർത്ത വന്ന ശേഷം പിന്നീട് ഖേദിച്ചിട്ട് അവരുടെ ലൈഫിൽ ഇത്രയും സ്പോയിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അല്ല, FIR ഇടാതെ ആ ബലാത്സംഗ ആരോപണം എങ്ങനെയാ കൊടുത്തത്?
താങ്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് ബെന്നി സാർ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് ബെന്നി സാറെ പിന്നെ പരാതിയിൽ ഉൾപ്പെടുത്തി പിന്നെ വരെ പരാതി വരുന്നത്.
തീർച്ചയായിട്ടും ബെന്നി സാറിന് അവർ പരാതി കൊടുത്ത ശേഷം ആണ് അവർ പിന്നീട് നേരിട്ട് സുജിത് സാർക്ക് പരാതി നൽകിയിട്ടുള്ളത്.
അതായത് ആദ്യ പരാതിയിൽ ഈ ബെന്നി സാർക്കെതിരെ പരാമർശം ഉണ്ടായിരുന്നോ?
അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
ഈ താങ്കൾ ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
ഒരു മിനിറ്റ്. അല്ല, നിങ്ങളല്ലേ പെട്ടെന്ന് പോകാണ്ടെന്ന് പറഞ്ഞത്?
സി അല്ല, ഒറ്റ ചോദ്യം.
ഓക്കെ.
കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു പരാതിയായി സ്റ്റേഷനിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ, അതെന്ത് പരാതിയായിരുന്നു?
അല്ല, ഒരു മിനിറ്റ്, സ്പെസിഫിക് ആയിട്ടുള്ള പുതിയ പരാതികൾ ചോദിക്കാൻ പറയാം.
അതെന്ത് പരാതിയായിരുന്നു?
എങ്ങനെ?
ഈ സംഭവം ഉണ്ടായതിനു ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ വീണ്ടും പരാതിയുമായി.
മാസങ്ങൾക്ക് ശേഷം പിന്നീട് അവർ ഒരു സിവിൽ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ RDO കോടതിയുമായി ബന്ധപ്പെട്ടിട്ട് അത് തീർക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം അയക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.